മിമിക്രിയിൽ നിന്ന് സിനിമയിലെത്തി നിരവധി കഥാപാത്രങ്ങളിലൂടെ ഭാവാഭിനയം കൊണ്ട് മലയാളികളെ കുടുകുടെ ചിരിപ്പിച്ച താരമാണ് salim kumar. ഭാവാഭിനയം കൊണ്ട് സ്വഭാവ നടനായും പ്രേക്ഷകരെ വിസ്മയിച്ചിട്ടുണ്ട് ഈ കലാകാരൻ. സിദ്ദിഖ് ഷമീർ സംവിധാനം ചെയ്ത ഇഷ്ടമാണ് നൂറുവട്ടം എന്ന ചിത്രമാണ് സലിം കുമാറിന്റെ ആദ്യ ചിത്രം. പ്രധാനമായും ഹാസ്യവേഷങ്ങൾ കൈകാര്യം ചെയ്തിരുന്ന അദ്ദേഹം അച്ഛനുറങ്ങാത്ത വീട്, ഗ്രാമഫോൺ, പെരുമഴക്കാലം, ആദാമിന്റെ മകൻ അബു തുടങ്ങിയ ചിത്രങ്ങളിൽ സീരിയസ് റോളുകളിലും അഭിനയിച്ചിട്ടുണ്ട്. ഏത് കഥാപാത്രം കിട്ടിയാലും മികച്ച അഭിനയം കാഴ്ചവെക്കുന്ന താരത്തിനിപ്പോൾ പ്രായം അമ്പത്തിനാലായി. salim kumar വളരെ സെലക്റ്റീവായി മാത്രമേ ഇപ്പോൾ സിനിമകൾ ചെയ്യാറുള്ളൂ. ഇപ്പോഴിതാ ഒരു ഇടവേളയ്ക്ക് ശേഷം മാധ്യമങ്ങൾക്ക് മുൻപിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ് താരം. പഞ്ചായത്ത് ജെട്ടി എന്ന സിനിമയുടെ പൂജയ്ക്കാണ് salim kumar കൊച്ചിയിലെത്തിയത്. ടെലിവിഷൻ ഹിറ്റ് പരമ്പരയായ marimayamത്തിലെ മണികണ്ഠൻ പട്ടാമ്പിയും സലിം ഹസനും ചേർന്ന് തിരക്കഥ രചിച്ച് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് പഞ്ചായത്ത് ജെട്ടി. ചിത്രത്തിന്റെ ചടങ്ങിലെത്തിയ salim kumar വളരെ ക്ഷീണിതനായിട്ടാണ് കാണപ്പെട്ടത്. നടക്കാൻ വളരെ ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു. കുറച്ച് മാസങ്ങൾക്ക് മുൻപ് വരെ ആരോഗ്യവാനായി ചിരിതൂകി ടെലിവിഷൻ ഷോകളിൽ എല്ലാം salim kumar പങ്കെടുത്തിരുന്നു. അത് കണ്ടതുകൊണ്ട് തന്നെയാണ് താരത്തിന്റെ ആരോഗ്യത്തിന് പെട്ടെന്ന് എന്ത് സംഭവിച്ചുവെന്ന ആശങ്ക ആരാധകർക്കുണ്ടായത്. marimayamത്തിലെ മുഴുവൻ അഭിനേതാക്കളോടൊപ്പം സലിം കുമാറും ഒരു ചെറിയ വേഷത്തിൽ ചിത്രത്തിൽ എത്തുന്നുണ്ട്. സുഖമില്ലാതിരുന്നത് കാരണം സിനിമ അഭിനയം തൽക്കാലം നിർത്തിവച്ചിരുന്നതാണെന്നും marimayamത്തിന്റെ ഫാൻ ആയതുകാരണമാണ് ഒരു വേഷം ചെയ്യാമെന്ന് സമ്മതിച്ചതെന്നും salim kumar പറയുന്നു. ഒരു കലാകാരന് മറ്റൊരു കലാകാരനോട് അസൂയ തോന്നുന്നത് അയാളേക്കാൾ നന്നായി മറ്റേയാൾ അഭിനയിക്കുമ്പോഴാണ്. തനിക്ക് അസൂയ തോന്നിയിട്ടുള്ളത് marimayamത്തിലെ താരങ്ങളോടാണെന്നും കോമഡി ചെയ്ത് കണ്ണു നനയിക്കാൻ ഇവർക്ക് മാത്രമേ കഴിയൂ എന്നും salim kumar പറഞ്ഞു. ഞാൻ സുഖമില്ലാതെ ഇരിക്കുകയായിരുന്നു. ഒരു കണ്ണട വാങ്ങാൻ ഒരു കടയിൽ കയറിയതാണ്. ഒരു സ്റ്റെപ്പ് കണ്ടില്ല. ഇങ്ങനെ ഇരുന്ന കാല് ഇങ്ങനെ ആയിപ്പോയി. ഒരു മാസം കഴിഞ്ഞിട്ടും കാല് ശരിയായിട്ടില്ല. നടക്കാൻ വല്ലാത്ത പേടിയുണ്ട്. രണ്ടു മൂന്ന് പ്രാവശ്യം വീണ്ടും ഇതിനിടയ്ക്ക് വീണു. അപ്പോ മനസ്സ് പറഞ്ഞു വയസ്സ് അമ്പത്തിനാലായി. എന്നാലും ഇന്ന് ഈ പൂജയ്ക്ക് വന്നത് ഇവരോടുള്ള ഒരു ആരാധന കൊണ്ടാണ്. മണികണ്ഠനും റിയാസും സ്നേഹിയും marimayamത്തിലെ ഓരോ ആർട്ടിസ്റ്റുകളോടും വലിയ ഇഷ്ടമാണ്. ഓരോ എപ്പിസോഡ് കഴിയുമ്പോഴും ഇവരെയൊക്കെ വിളിക്കാറുണ്ട്. ഇനി കാണാനായിട്ട് എപ്പിസോഡുകളൊന്നും ബാക്കിയില്ല. തുടക്കം മുതൽ അവസാനം വരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇവരെല്ലാവരും അസാധ്യ ആർട്ടിസ്റ്റുകളാണ്. ദൈവം അറിഞ്ഞുകൊടുത്ത കഴിവാണ് കലാകാരന്മാർക്കുള്ളത്. ഇവർക്കത് കുറച്ച് കൂടിപ്പോയി. ഒരു കലാകാരന് മറ്റൊരു കലാകാരനോട് അസൂയ തോന്നുന്നത് അയാൾക്ക് ചെയ്യാൻ പറ്റാത്തത് മറ്റേയാൾ ചെയ്യുന്നത് കാണുമ്പോഴാണ്. ഇവർ കോയയായും ഹിന്ദു കഥാപാത്രങ്ങളായും അഭിനയിക്കുന്നത് കാണുമ്പോൾ അതിശയം തോന്നാറുണ്ട്. ചില കഥാപാത്രങ്ങൾ എൻ്റെ കണ്ണ് നനയിച്ചിട്ടുണ്ട്. വേറൊരു കോമഡി സിനിമയും കോമഡി പ്രോഗ്രാമുകളും എൻ്റെ കണ്ണ് നനയിച്ചിട്ടില്ല. പക്ഷേ marimayam കണ്ടു എൻ്റെ കണ്ണ് നിറഞ്ഞിട്ടുണ്ട്. ഒരു ബംഗാളിയുടെ എപ്പിസോഡ് കണ്ട് ഞാൻ കരഞ്ഞുപോയി. ഹൃദയസ്പർശിയായുള്ള ഓരോ കാര്യങ്ങളും കോമഡിയിലൂടെ ഇവർ സമൂഹത്തിന്റെ മുന്നിൽ കാഴ്ചവച്ചിട്ടുണ്ട്. സലിം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ഞങ്ങൾ ഒരു പടം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു പടത്തിന്റെ പ്രൊമോഷന് വേണ്ടി എന്തെങ്കിലും പറയാനാണെന്ന്. ഞാൻ പറഞ്ഞു വന്നോളൂ പറയാമെന്ന്. പക്ഷെ ഇവരെന്നെ ഈ സിനിമയിൽ അഭിനയിപ്പിക്കാനാണ് നോക്കിയത്. പക്ഷെ ഞാൻ വയ്യാണ്ടിരിക്കുകയായിരുന്നു. കുറെ കാലമായി അഭിനയിച്ചിട്ട്. പണ്ട് ഇവരുടെ അഞ്ഞൂറ് എപ്പിസോഡിലേക്ക് എന്നെ വിളിച്ചിരുന്നു. ചേട്ടാ വന്നിട്ട് അഭിനയിച്ചിട്ട് പോകണമെന്ന് പറഞ്ഞെങ്കിൽ ഞാൻ അഭിനയിച്ചേനെ. പക്ഷെ ഇവർ എന്നെ വിളിച്ചിട്ട് എത്രയാണ് റേറ്റ് എന്ന് ചോദിച്ചു. ഞാൻ എൻ്റെ കാശ് പറഞ്ഞു. പിന്നെ ഇവരെ ആ വഴിക്ക് പോലും കണ്ടില്ല. അതെനിക്ക് വലിയ സങ്കടമായി. കാരണം ഇവരുടെ കൂടെ അഭിനയിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ കാശ് എത്രയാണെന്ന് ചോദിച്ചപ്പോൾ അതെനിക്ക് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. അത് പറഞ്ഞെന്നേ ഉള്ളൂ. ഇവർ ഒന്നും തരാനില്ല ചേട്ടാ എന്ന് പറഞ്ഞാലും ഞാൻ അഭിനയിച്ചേനെ. അത്രയ്ക്ക് ആഗ്രഹമായിരുന്നു. തിരിച്ച് അങ്ങോട്ട് ചെന്ന് ചോദിക്കാനും പറ്റില്ല. ഒന്നും തന്നില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ വെറുതെ പറഞ്ഞതാണെന്ന് പറയാനും പറ്റില്ല. കാരണം നമ്മളൊരു സാധനം ഇവിടെ വിൽക്കാൻ വച്ചിരിക്കുകയാണ്. അതിന്റെ വില ചോദിച്ചാൽ നമ്മൾ വില പറയും. ഇവർ എൻ്റെ സൗഹൃദമൊന്നും മുതലെടുത്തിട്ടില്ല. ഒരു കച്ചവടക്കാരന്റെ സ്വഭാവം ഞാൻ കാണിക്കുകയും ചെയ്തു. ഒരുപാട് സിനിമകൾ വന്നിട്ടും അഭിനയിക്കാതെ വിട്ട സമയങ്ങളാണിത്. ഇവർ വന്ന് വിളിച്ചപ്പോൾ മൂന്ന് നാല് ദിവസമേ ഉള്ളൂ ഷൂട്ടെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ഞാനും വന്ന് ചെയ്യാമെന്ന് പറഞ്ഞു. അന്ന് അഞ്ഞൂറാം എപ്പിസോഡിൽ ചെയ്യാൻ പറ്റാത്തത് ഇപ്പോൾ ചെയ്യുവാൻ പോവുകയാണ്. എൻ്റെ റേറ്റ് ഒന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. എൻ്റെ റേറ്റൊക്കെ ഇവർക്ക് അറിയാം, താരം പറയുന്നു.